വാർത്തയിലേക്ക്. രാഹുൽമാങ്കൂട്ടത്തിൽ MLAക്കെതിരെയുള്ള ആരോപണങ്ങൾ നിലനിർത്തുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ താൽപര്യമാണ്. രാഹുൽ കാരണം പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നാഥനില്ലാത്ത അവസ്ഥയുണ്ടാവില്ലെന്നും മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. മുസ്ലിം ലീഗ് സമ്പൂർണ്ണ ജില്ലാ സമ്മേളനം സെപ്റ്റംബർ 25, 26, 27 തീയതികളിൽ പാലക്കാട് നടക്കുമെന്നും മരക്കാർ മാരായമംഗലം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാഹുലിനെതിരെ പറയുന്നവർക്കെതിരെ തിരിച്ചു പറയാൻ അതിലേറെയുണ്ടെന്നും ഓർക്കണം. അമ്പുകൊള്ളാത്ത ഗുരുക്കളില്ലെന്ന് എല്ലാവരും ഓർക്കണം. ലീഗിനോ UDFിനോ ഇതു സംബന്ധിച്ച ഒരു തരത്തിലുള്ള ഭയവും ആശങ്കയുമില്ല. ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ ഉൾപ്പെട്ട അരിയൂർ സഹകരണ ബാങ്ക് അഴിമതി സംസ്ഥാന സമിതിയുടെ അന്വേഷണത്തിലാണ്. ജില്ലയിൽ സീറ്റ് ചർച്ചയോ സീറ്റ് വെച്ചുമാറൽ ചർച്ചയോ നടന്നിട്ടില്ലെന്നും മരക്കാർ മാരായമംഗലം പറഞ്ഞു. യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിനെതിരെയുള്ള മുൻമന്ത്രി KT ജലീലിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന്, ഒരു പണിയുമില്ലാതെ ഫിറോസ് തേരാപ്പാര നടക്കുന്നുവെന്ന് പറഞ്ഞ ജലീൽ അതേ നാവുകൊണ്ടാണ് ഫിറോസിന്റെ തൊഴിലിനെക്കുറിച്ച് പറയുന്നത്. മുഴുവൻ സമയ രാഷ്ട്രീയം വേണ്ടെന്നും തൊഴിലെടുക്കണമെന്നുമാണ് ലീഗ് നിലപാട്.
ഞങ്ങൾ 162 കേന്ദ്രങ്ങളിൽ ഞങ്ങൾ പ്രസംഗിക്കാൻ പോയി ജാഥയിൽ ഒരു 6-7 വണ്ടി, അതിനനുഗമിക്കുന്നൊരു 10-20 വണ്ടി ഒക്കെ ആയിട്ട് പ്രസംഗിക്കാൻ പോയി. ഈ കേന്ദ്രങ്ങളിലൊന്നും ആരും ഞങ്ങളോട് എന്താണ് പാലക്കാടിൽ സംഭവിച്ചത് എന്നുള്ളത് പ്രാസംഗികന്മാരാണ് ഇപ്പോൾ ഇരിക്കുന്നവരൊക്കെ ആരും ചോദിച്ചിട്ടില്ല. അവർക്ക് അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ അത് ചോദിക്കാൻ, രാഷ്ട്രീയത്തിൽ ചോദിക്കാൻ കെൽപ്പാർക്കും ഇല്ല. കാരണം അല്ല, ജനങ്ങളെ നമ്മൾ മാനിക്കും. ജനങ്ങളതാണ് ഇപ്പോൾ പിന്നെ അദ്ദേഹം സൂചിപ്പിച്ചത് നാഥനില്ലാത്തൊരവസ്ഥ, അത് പെട്ടെന്ന് പരിഹരിക്കപ്പെടും. അതാ ഞാൻ പറഞ്ഞത്, പരിഹരിക്കപ്പെടും, നാഥനുണ്ടാവും. MLA ഇല്ലാത്തൊരവസ്ഥ, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട MLA ഉപകാരത്തിന് കിട്ടാത്തൊരവസ്ഥ ഉണ്ടാവില്ല. വരും വരും, അതിലെന്താ സംശയം?
ഈ സമ്മേളനം നേരത്തെ മാറണ്ട,
ഞങ്ങളത് നിങ്ങൾ ആയിക്കോട്ടെ, അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവില്ലോ.
സമ്മേളനം നേരത്തെ മാറണ്ട. രാഹുലിനെ തിരഞ്ഞെടുത്ത ആൾക്കാരുണ്ടല്ലോ.
അല്ല, അതൊക്കെ എത്രയോ രാഷ്ട്രീയ നേതാക്കളെ തടഞ്ഞിട്ടുണ്ട്, സമരമുണ്ട്, അതൊക്കെ ഉണ്ട്, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ. നമ്മളിപ്പോൾ നമ്മളെ പ്രധാന വിഷയം സമ്മേളനമാണ്.
UDF protect ചെയ്യോ രാഹുലിനെ, പ്രതിരോധിക്കോ?
അത് നമ്മൾ ആലോചിക്കണം
ഈ ഇപ്പോൾ നമുക്ക് സമ്മേളനമായിട്ട് ചർച്ച ചെയ്യാം.
അല്ലേ? പ്രതിരോധിക്കോ അത് നമ്മൾ UDF യോഗമൊക്കെ ചേർന്നതിൻ്റെ ശേഷം നമുക്ക് ഒറ്റയ്ക്ക് ചെയർമാൻ പറയാൻ കഴിയില്ലല്ലോ.
18 വർഷത്തിന് ശേഷമാണ് ലീഗ് പാലക്കാട് സമ്പൂർണ്ണ ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി പോഷക സംഘടനാ സമ്മേളനങ്ങൾ നടന്നുകഴിഞ്ഞു. ആദ്യകാലത്തെ 77 നേതാക്കളെ സ്മരിച്ച് 77 പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാവും.
അപ്പം പതാക ഉയർത്തുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ 77 കൊല്ലത്തെ ചരിത്രം ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ പാലക്കാട് ജില്ലയിൽ ലീഗിന് നേതൃത്വം നൽകി മരണമടഞ്ഞ 77 പ്രഗത്ഭരായ നേതാക്കന്മാർ, അതിൽ കല്ലടി അബ്ദു ഹാജി, കല്ലടി മുഹമ്മദ് സാഹിബ്, AP Hamza Haji ex MLA, അതുപോലെ തന്നെ ESM Haneef Haji, അത്രയേ ഉള്ളൂ. പറഞ്ഞ അങ്ങനെ 77 നേതാക്കന്മാരെ തെരഞ്ഞെടുത്ത് ആ 77 നേതാക്കന്മാരുടെ സ്മരണ പുതുക്കുന്ന തരത്തിൽ 77 ഫ്ലാഗ് പോസ്റ്റ് സ്ഥാപിച്ച് 77 നേതാക്കന്മാർ ഈ 77 ഇവരുടെ പതാക ഈ പോസ്റ്റുമേൽ 77 പതാക ഉയർത്തും.
പ്രതിനിധി സമ്മേളനം പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ ഫണ്ടുകൾ ദുരുപയോഗം ചെയ്ത് വികസനമെന്ന പേരിൽ സർക്കാർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ്. ഇതിനെതിരെ ലീഗ് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കും. ദുർബലപ്പെടുത്തുന്ന അധികാര വികേന്ദ്രീകരണമെന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് ദേശീയ president professor KM Khader Moideen, PK Kunhalikutty, advocate Haris Beeran, Abdul Samad Samadani MP ഉൾപ്പെടെ ദേശീയ സംസ്ഥാന നേതാക്കളും 600 പ്രതിനിധികളും സമ്മേളനത്തിന്റെ ഭാഗമാവും. ജില്ലാ ജനറൽ സെക്രട്ടറി TA Siddique, treasurer PES സലാം, MM ഹമീദ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.